Kerala സർക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമാണ് മസാല ബോണ്ട് വിവാദം. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അധികമുണ്ടായിരുന്നില്ല. എന്നാൽ ഇഡിയുടെ പുതിയ നോട്ടീസ് മസാല ബോണ്ട് വിവാദത്തെ വീണ്ടും ഗൗരവമുള്ളതാക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി Thomas Isaac, KIIFB അധികാരികൾ തുടങ്ങിയ ആളുകൾക്ക് നിലവിൽ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ വീണ്ടും മസാല ബോണ്ട് ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കുറച്ചു പേർക്കെങ്കിലും സംശയമുണ്ടാകുന്ന ഒന്നാണ് എന്താണ് മസാല ബോണ്ട് എന്നത്. വിശദമായി പരിശോധിക്കാം. മസാല ബോണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കടപ്പത്രമാണ്. അതായത് ഒരു ധനസമ്പാദന വഴി വിദേശത്ത് നിന്ന് പണം സമാഹരിക്കുന്നതിന് കടപ്പത്രങ്ങൾ ഇറക്കിയത് ഡോളറിലായിരുന്നു. ഇതിനു പകരം ഇന്ത്യൻ രൂപയിൽ തന്നെ ഇറക്കുന്ന കടപ്പത്രങ്ങളെയാണ് മസാല ബോണ്ട് എന്ന് വിളിക്കുന്നത്. ഇന്ത്യ മസാലകളുടെ നാടായതുകൊണ്ടാണ് ഇന്ത്യൻ രൂപയിൽ ഇറങ്ങുന്ന കടപ്പത്രത്തിന് മസാല ബോണ്ട് എന്ന പേര് വന്നത്. ഓരോരോ രാജ്യത്തിന്റെയും കറൻസിയിലുള്ള ബോണ്ടിന് ആ നാടിന്റെ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് പേരുകൾ. ചൈനയിൽ ഡിംസം ബോണ്ട്, പാണ്ട ബോണ്ട്, ജപ്പാനിൽ സമുറായി ബോണ്ട്, ഓസ്ട്രേലിയയിൽ കങ്കാരു ബോണ്ട്, ന്യൂസിലൻഡിൽ കിവി ബോണ്ട് എന്നിങ്ങനെയൊക്കെയാണ് പേരുകൾ. ഇത്തരത്തിൽ രൂപയിൽ കടപ്പത്രമിറക്കുമ്പോൾ ഡോളറിന്റെ മൂല്യവർധന, രൂപയുടെ തളർച്ച എന്നിവ ബാധിക്കുകയോ കടബാധ്യത ഉയരുകയോ ഇല്ലെന്നതാണ് ഇതിന്റെ നേട്ടം. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ഫണ്ട് ഉറപ്പാക്കാനായി രൂപീകരിച്ചതാണ് Kerala Infrastructure Investment Fund Board അഥവാ KIIFB. 1999 നവംബർ 11-നായിരുന്നു തുടക്കമെങ്കിലും 2016-17 ബജറ്റിലൂടെ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കാണ് കിഫ്ബിയെ സജീവമാക്കിയത്. 2018-ലാണ് മസാല ബോണ്ട് വഴി പണം സമാഹരിക്കാൻ കിഫ്ബി തീരുമാനിച്ചത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് മൊത്തം 5000 കോടി രൂപ സമാഹരിക്കാനായിരുന്നു പ്ലാൻ. ആദ്യ ഗഡുവായി 1500 കോടി രൂപയും ലക്ഷ്യമിട്ടു. ഇന്ത്യയിൽ തന്നെ ഒരു സംസ്ഥാനം ഇങ്ങനെ വിദേശത്ത് നിന്ന് കടപ്പത്രം വഴി വികസനത്തിന് ധനസമാഹരണം നടത്തുന്നത് ആദ്യമായിരുന്നു. ഡോളറിലാണ് കടപ്പത്രം ഇറക്കുന്നതെങ്കിൽ പിന്നീട് ഡോളറിന്റെ മൂല്യം വർദ്ധിക്കുമ്പോൾ കടബാധ്യതയും അതിനനുസരിച്ച് കൂടും. മസാല ബോണ്ടിൽ ആ പേടി വേണ്ട. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ഇന്ത്യൻ കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ് സാധാരണയായി കടപ്പത്രങ്ങൾ പുറത്തിറക്കുന്നത്. സംസ്ഥാന ധനകാര്യം കൈകാര്യം ചെയ്യുന്ന Controller and Auditor General of India masala ബോണ്ടുകൾ വഴി കിഫ്ബി കടമെടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് 2020-ലെ അതിന്റെ റിപ്പോർട്ടിൽ ആരോപിച്ചതോടെയാണ് ചരിത്ര സംഭവത്തിന് ഒരു വിവാദ മുഖം കൈവന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293(1) പ്രകാരം ഒരു സംസ്ഥാന സർക്കാരിന് രാജ്യത്തിനുള്ളിൽ നിന്നു മാത്രമേ കടമെടുക്കാൻ സാധിക്കൂ. എന്നാൽ കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന കിഫ്ബി ഈ നിയമങ്ങൾ മറികടന്നുവെന്ന് കണ്ടെത്തി. കിഫ്ബിയുടെ ബാധ്യത സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. കിഫ്ബിയുടെ തിരിച്ചടവിനുള്ള ഫണ്ട് മോട്ടോർ വാഹന നികുതി, ഇന്ധന സെസ് തുടങ്ങിയ ഭാവി വരുമാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിന് ബോണ്ടിന്റെ പലിശ നിരക്ക് ഏകദേശം 9.72% ഉയർന്നതായതുകൊണ്ട് കടമൊരു കെണിയായി മാറുമെന്ന് തന്നെയായിരുന്നു വിലയിരുത്തൽ.
ഇതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപണങ്ങൾ അന്വേഷിക്കാനെത്തി. കിഫ്ബിയുടെ മസാല ബോണ്ട് വിദേശ വിനിമയ മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചുവെന്ന് ആരോപിക്കപ്പെട്ടു. ബോണ്ട് ഇഷ്യൂവും ഫണ്ടുകളുടെ ഉപയോഗവും കേന്ദ്ര സർക്കാരിന്റെ ബാഹ്യ വാണിജ്യ കടം വാങ്ങൽ മാർഗനിർദ്ദേശങ്ങളുമായി ഒത്തുപോകുന്നില്ലെന്ന വാദങ്ങൾ ഉയർന്നു. അതേസമയം കേരളത്തിന്റെ വികസനത്തെ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ ശ്രമമാണ് നടക്കുന്നതെന്ന് സർക്കാരും വാദിച്ചു. നിലവിൽ ED Kerala സർക്കാരിനും മുൻ ധനമന്ത്രിക്കും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും 466 കോടി രൂപയുടെ നോട്ടീസാണ് അയച്ചിരിക്കുന്നത്. അതേസമയം 2024 മാർച്ചിൽ കാലാവധി പൂർത്തിയായ 2150 കോടി മസാല ബോണ്ട് ഷെഡ്യൂൾ പ്രകാരം പൂർണ്ണമായും തിരിച്ചടച്ചിട്ടുണ്ട്. ഇത് സംസ്ഥാനം ഫണ്ടുകൾ സാമ്പത്തികമായി മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നുവെന്നതിന്റെ തെളിവാണ്. ഈ വർഷം ജൂൺ 27-നാണ് പരാതി ഫയൽ ചെയ്തതെന്നും ഭൂമി വാങ്ങാൻ 466.19 കോടി രൂപ മസാല ബോണ്ടിൽ നിന്ന് വിനിയോഗിച്ചത് RBI നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്നുമാണ് EDയുടെ വിശദീകരണം. കൃത്യമായ ഫെമ ലംഘനവും RBI മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനവും ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഫയൽ ചെയ്തതെന്നും ED പറയുന്നു.